ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് വെണ്ടക്ക കൊണ്ടുള്ള ഒരു കറിയാണ്. നമ്മൾ സാധാരണ വെണ്ടക്ക മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക, വളരെ Tasty ആണ്. ഞാനിവിടെ ഒരു കാൽ കിലോളം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഈ വെണ്ടക്ക കഴുകിയിട്ട് അത് നീളനെ ഒന്ന് മുറിച്ചിട്ട് പിന്നീട് ഈ ഒരു ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി കുറച്ച് കറിവേപ്പില, ഒരു വലിയ തക്കാളി, പിന്നെ ഒരു വലിയ സവോള, ആറേഴ് കഷ്ണം, ആറേഴ് അല്ലി വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുള പുളിയെടുത്ത് വെള്ളത്തിലിട്ടും വെച്ചിട്ടുണ്ട്. ആദ്യം പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെണ്ടയ്ക്കയും ചേർത്തു. അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്തു. ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി, ഒരു കാൽ ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വളരെ വല്ലാതെ ഫ്രൈ മുരിഞ്ഞൊന്നും പോകണ്ട, ഒരുവിധം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതിനുശേഷം അത് ആ പാനിൽ നിന്ന് ഞാൻ എടുത്ത് മാറ്റുവാണേ. ഇനി ആ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടി എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുവാണ്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ സവോളയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് ചേർക്കുന്നു. കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് വഴന്നു വരുമ്പോൾ നമ്മൾ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുവാണ്.
പിന്നെ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മാത്രം മതി. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഈ സമയത്ത് ചേർക്കണം. ഞാനത് ഈ സമയത്ത് വിട്ടുപോയതാണ്. ഇത്രയും ചേർത്ത് നമ്മളത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളി കൂടി ചേർക്കുക. മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് വേണം കേട്ടോ തക്കാളി ചേർക്കാൻ. ഞാനിതിൽ മറന്നുപോയി, അത് കാരണം ഞാൻ പിന്നെ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഈ ഗ്രേവിക്ക് വേണ്ട ഉപ്പ് കൂടി നമുക്ക് ഈ സമയത്ത് ചേർക്കാം. വെണ്ടക്കയിൽ നമ്മൾ നേരത്തെ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഗ്രേവിക്ക് വേണ്ട ഉപ്പാണ് ഇപ്പോൾ നമ്മൾ ചേർക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ പുളിവെള്ളം കൂടി ഈ സമയത്ത് ചേർത്തേക്കാം. നമ്മൾ നേരത്തെ പുളി എടുത്തു വെച്ചിരുന്നു, അത് പിഴിഞ്ഞ വെള്ളമാണ് ഈ ഒഴിക്കുന്നത്. ഇതൊന്ന് വെന്ത് കിട്ടാനായി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ആ പുളിവെള്ളം ശരിക്കും അതിലേക്ക് പിടിച്ചത് പറ്റിപ്പോവും. ദാ ഈ ഒരു രീതിയിലേക്കായി കിട്ടും. ആ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ മല്ലിപ്പൊടി ഇടാൻ മറന്നുപോയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു മല്ലിപ്പൊടി ഞാൻ ഈ സമയത്താണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും ആ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട സമയത്ത് തന്നെയായിരുന്നു ഇത് ഇടേണ്ടിയിരുന്നത്. ഞാൻ മറന്നു പോയതുകൊണ്ട് ഈ ഒരു ടൈമിൽ ഞാൻ ആ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. ഇനി ഈ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നു. എന്നിട്ടതൊന്ന് തിളക്കാനായി വെയിറ്റ് ചെയ്യുന്നു. ഈ ഒരു സമയത്ത് നമ്മളൊരു കാൽ ടീസ്പൂണോളം ശർക്കര ചേർക്കുവാണെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ പുളിയൊക്കെയുള്ള കറികൾക്ക് എപ്പോഴും അതൊന്ന് ബാലൻസ് ചെയ്യാൻ ഇങ്ങനെ ശർക്കര ചേർക്കുന്നത് ഒരു നല്ലൊരു ടിപ്പാണ്. അത് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ വെണ്ടയ്ക്കയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർക്കുന്നു. ഇനി അത് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ചെറിയ തീയിൽ കുറച്ച് നേരം കൂടെ നമ്മളത് വയ്ക്കുന്നു. ആ കാരണം ആ മസാലയൊക്കെ ആ വെണ്ടയ്ക്കയിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടി ചെറിയ തീയിൽ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇതിങ്ങനെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചാറ് ആവശ്യത്തിന് കുറുക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കറി ദാ ഏതാണ്ട് കുറുകി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ Tasty യായ നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.